Many more happy returns of the day Amal മോനെ. എന്താടാ ബർത്ത്ഡേ ആയിട്ട് വിശേഷം? ഞങ്ങൾക്ക് എന്തേലും ട്രീറ്റ് താടാ.
ബർത്ത്ഡേ ആയിട്ട് എന്താ വെച്ചാ ഇങ്ങനെ പോകുന്നു, കുഴപ്പമില്ല. ഞാൻ ഇന്നലെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. ബർത്ത്ഡേ ആയിട്ട് ഞാൻ അച്ഛനൊരു ഉമ്മ തരട്ടെ? എന്നാ ഉമ്മ.
ഉമ്മയൊക്കെ നീ കൈ വെച്ചോ. പാർട്ടി പാർട്ടി കമോൺ. ഇവിടെ പിസ്സ ഓർഡർ ചെയ്യണം, ഞങ്ങൾ കഴിക്കട്ടെ.
ഓക്കെ, അച്ഛൻ പറഞ്ഞുകൊണ്ട് today's dinner is from me. നിങ്ങൾ പീസ് ഓർഡർ ചെയ്തോ, എന്നിട്ട് let me transfer the money for you. Order ചെയ്യ്, എന്നിട്ട് പറ.
യോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു ഇന്റർനാഷണൽ വഹിക്കലാട്ടോ. ഇന്റർനാഷണൽ വഹിക്കൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, ഞാൻ കുറച്ചും കൂടെ വിശദമായിട്ട് പറയാം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ കൂട്ടുകാരൻ, ഞങ്ങളുടെ ചങ്കിൻ്റെ ചങ്ക്, ഞങ്ങളുടെ കരളിൻ്റെ കരളായ ഞങ്ങളുടെ അമലിൻ്റെ ബർത്ത്ഡേ ആട്ടോ. അമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിജിലിനെ അറിയാം, നമ്മൾ മൂന്നാർ പോയത് ഓർക്കുന്നോ? മൂന്നാർ പോയപ്പോൾ നമ്മൾ ബിജിലിനെ കൂടെ കൂട്ടിയായിരുന്നു. അപ്പോൾ ബിജിലിൻ്റെ അനിയനാണ് അമൽ. അപ്പോൾ അമലിൻ്റെ ബർത്ത്ഡേ, അമലിപ്പം കാനഡയിലാണ്. അപ്പോൾ ഇന്ന് അവന് ചുമ്മാ മെസ്സേജ് ഇട്ടപ്പോൾ ജിബിനച്ചനോടാണ് പറഞ്ഞത്. എൻ്റെ അടുത്ത് അവൻ ഈ പരിപാടിയൊന്നും പറയത്തില്ല. ജിബിനച്ചനടുത്ത് പറഞ്ഞ്, ആ ജിബിനച്ചൻ ഇടിച്ചു കയറി അങ്ങോട്ട് ചോദിച്ച്, എന്നാൽ പിന്നെ ട്രീറ്റ് താടാന്ന് ചോദിച്ചപ്പോൾ അവൻ ഓ എന്നാ പിന്നെ ഇന്നത്തെ ട്രീറ്റ് എൻ്റെ വക എന്നും പറഞ്ഞുകൊണ്ട് വലിയ ഡയലോഗ് ഇടി.
അല്ല, ഞാൻ അങ്ങോട്ട് ഇടിച്ച് കയറി ചോദിച്ചു. ട്രീറ്റ്.
നമ്മൾ വിടുവോ? നമ്മൾ നേരെ ആ ഒരു ഒറ്റ വാക്കിൻ്റെ പുറത്ത് ഞങ്ങൾ കൊട്ടാരക്കര പോവാ കേട്ടോ. അവൻ ശരിക്കും പിന്നെ പിസ്സ മേടിക്കാനാ പറഞ്ഞേ, പക്ഷേ എന്നാൽ കൂടി ഇന്ന് പിസ്സ കഴിക്കാൻ ഒരു മൂഡ് തോന്നുന്നില്ല. എന്നാൽ പിന്നെ അൽഫാം മേടിച്ച് കഴിച്ചേക്കാമെന്ന് വെച്ച്.
പിസ്സ ഒക്കെ മേടിച്ച അവന് വിഷമാവും.
അതെ അതെ, പിസ്സയൊക്കെ മേടിച്ച് അവന് വിഷമം, എന്തിനാ വെറുതെ. ഇതാണെങ്കിൽ നമുക്ക് എന്താ പറയുന്നത്, അത്യാവശ്യം നല്ലോണം കഴിക്കുകയൊക്കെ ചെയ്യാം. അതെ, പ്രോട്ടീൻ റിച്ചാണ്. നാളെ ജിമ്മിൽ പോകുമ്പോഴൊക്കെ വർക്കൗട്ടൊക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്ന് ചെറുക്കനെ നമ്മൾ നല്ലോണം വഹിക്കാൻ പോവാം. ഇനിയിപ്പോൾ നേരെ കൊട്ടാരക്കരയ്ക്ക് ചെല്ലട്ടെ. കൊട്ടാരക്കര എവിടെ വെച്ചാൽ കയറുന്നത്? നമ്മുടെ സ്ഥിരം സ്പോട്ടായ കൈമാസിലാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കൈമാസ് എത്തി കേട്ടോ. ഇവിടെ ഒരു അരമണിക്കൂർ പോസ്റ്റ് ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇതറിഞ്ഞാൽ നീ ഓർഡർ ചെയ്തിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ വന്ന് പാളിച്ചത്. അമ്മേ, ഉപ്സ്. ഇവിടെ ഒരു അരമണിക്കൂർ പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ അരമണിക്കൂർ ഞങ്ങൾ ഇവിടെ ഇരിക്കാൻ പ്ലാൻ ചെയ്തു. ആ അപ്പോൾ കുറച്ച് നേരം അമലിന് വേണ്ടി പോസ്റ്റ് ആവുന്നതിൽ തെറ്റൊന്നുമില്ല അല്ലയോ?
തെറ്റൊന്നുമില്ല.
ഇല്ലടാ, കുഴപ്പമില്ലടാ, ഞങ്ങൾ മാനേജ് ചെയ്തോളാം.
അതെ അതെ, എന്തായാലും നിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് കുറെ നാളായി.
അതെ അതെ, അവൻ്റെ ബർത്ത്ഡേ അന്ന് എനിക്കൊന്ന് അന്നാടാ, അന്ന് സെലിബ്രേറ്റ് ചെയ്തേ 2016 ആ ടൈമിലാണ്. ഓ 10 വർഷമായടാ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട്.
സ്ഥിരമായിട്ട് കെട്ടിയിട്ടിട്ട് നമ്മൾ അളിയാ, ഹാപ്പി ബർത്ത്ഡേ. ഇന്ന് നീയാണ് കോണ്ടന്റ്.
നിന്നെ ഞങ്ങളൊരു കോണ്ടന്റ് ആക്കുവാടാ, നിന്നെ ഞാൻ എയറിലാക്കുക. നീ എവിടെയാടാ, എയർപോർട്ടിലാണോ?
അപ്പൊ യവൻ്റെയാണ് കേട്ടോ ബർത്ത്ഡേ.
കാണുന്ന പോലെ ഭയങ്കര സംഭവമാ.
കണ്ട എന്തൊരു പാവം.
വീട്ടിൽ എത്തിച്ചേക്കാം. അപ്പൊ നടക്കട്ടെ. Many more happy returns of the day. Bye bye.
ഓക്കേടാ, happy birthday, happy birthday, bye. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് ബർത്ത്ഡേ ബോയിനെയും വിളിച്ചു. അപ്പപ്പാ അങ്ങനെ ഓർഡറും ഞങ്ങൾ എടുത്തിരിക്കുകയാണ് ഗൈസ്. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ ചെല്ലണം. വീട്ടിൽ ചെല്ലുന്ന കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. അവൻ്റെ വീട്ടിലേക്കും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേളിൽ പോയിട്ട് ബിജു അങ്കിളിനും സുജാൻ്റെ കയ്യിലും അത് ഏൽപ്പിക്കണം. അപ്പോൾ നേരെ അവിടെ പോവുക, അവർക്കത് കൊടുക്കുക.
എനിക്ക് കുറെ ഓർമ്മകളുണ്ട്. ഞങ്ങള് കുഞ്ഞുനാൾ തൊട്ട് എന്ന് വെച്ചാ ഒരു സമയം കഴിഞ്ഞിട്ട് അവര് ഇവിടെ ആയിരുന്നു.
ഇഷ്ടമില്ല.
അപ്പൊ ഇവർ രണ്ടുപേരും ഞങ്ങൾ കോവിഡ് സമയത്തൊക്കെ ആണെങ്കിൽ ലോക്ക്ഡൌൺ ആണല്ലോ, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ രാവിലെ ആകുമ്പോൾ അവർ രണ്ടുപേരും താഴോട്ടിറങ്ങി വരും, അവിടുന്ന് ചീട്ട് കളിക്കും.
സ്ഥിരം സ്ഥിരം ചീട്ടുകളിയും പബ്ജിയും ആയിരുന്നു ഞങ്ങളുടെ ആ ഒരു ടൈമിൽ.
പബ്ജി ആയിരുന്നു,
ഒഴിവ് സമയം ആനന്ദകരമാക്കാൻ ഞങ്ങൾക്ക് പബ്ജിയും ചീട്ടുകളിയൊക്കെ ആയിരുന്നു. പിന്നെ ബിജിൽ ഷെഫായിരുന്നുകൊണ്ട് ബിജിൽ ഇടയ്ക്കിടയ്ക്ക് കുക്ക് ചെയ്യും.
കുക്ക് ചെയ്യും, കേക്ക് കുക്ക് ചെയ്യും, പിന്നെ പല പല വെറൈറ്റീസ്.
അതെ, പിന്നെ കോവിഡ് ആയതുകൊണ്ട് മുടിയൊന്നും വെട്ടാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് അമലിൻ്റെ മുടിയൊക്കെ വെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുറേ പരിപാടികൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കൊച്ചു കൊച്ചു പരിപാടിയൊന്നുമില്ല, വലിയ വലിയ പരിപാടികളൊക്കെ നമ്മൾ അന്ന് ആ ടൈമിൽ ചെയ്തുകൊണ്ടിരുന്നത്. അയ്യോ, അതൊക്കെ ഒരു ഓർമ്മകളാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിൽ ചെല്ലട്ടെ. അപ്പോൾ ഇതാ കേട്ടോ അമലിൻ്റെ വീട്, കാണത്തില്ല, ഇരുട്ട. ആൻറ്റി
ആ,
ഇതുണ്ട്, ഇതാണ്ട് അമലിൻ്റെ വക നിങ്ങൾക്ക് അൽഫാം.
അയ്യോ, അത് ശരി, ബർത്ത്ഡേ.
ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾ അവനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചെലവ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ആ ചെലവ് ചെയ്യാം, പകരം അമ്മയ്ക്കും പപ്പയ്ക്കും മേളിൽ എന്തെങ്കിലും മേടിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ മേടിച്ച്.
അത് ശരി.
ഏ ആ പോയിട്ട് വന്നേ, മേടിച്ചോണ്ട് വന്നു.
പോയി പോയി വാങ്ങിച്ചതാ. ശരി, ഞാൻ ചോദിച്ചു ആരോ വരുന്നു, ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോ
സുഖമായിട്ടിരിക്കുന്നോ? വിളിച്ചോ അവൻ?
ആ വിളിച്ചു, മുമ്പേ വിളിച്ചായിരുന്നു എന്നെ.
ആണോ?
ഞാൻ വീട്ടിലിരുന്നപ്പോഴും വിളിച്ചായിരുന്നു.
ആ ബിജിൽ എന്നാ പറയുന്നത്?
വീട്ടില് സുഖമായിട്ടിരിക്കുന്നു.
ഞാൻ ബ്ലോഗ് ചെയ്യുവാ.
അതാ
അപ്പൊ ഇതാണ് കേട്ടോ ബിജിലിന്റെ അമ്മലുടെയും മമ്മിയും പപ്പയും.
എടാ, നല്ല ഡ്രസ്സൊക്കെ.
ആ ഒന്നും കുഴപ്പമില്ല. എന്താ അവിടെ ഇല്ലട്ടോ ആൻറ്റി?
ആ ശരിയടാ.
ഓക്കെ.
പള്ളി പോയ ഇവിടെ പോയിരുന്നോ?
എവിടെ ആൻറ്റി?
കൊട്ടാരക്കര
ഞാൻ ഇനിയിപ്പം ശനിയാഴ്ച പോകുന്നുള്ളൂ. ഞാൻ കൊയറിനില്ല.
ഇല്ല.
പക്ഷെ ഞങ്ങൾ ആരും പള്ളിയിൽ നിന്ന് ആരും കൊയറില്ല. പോയിക്കട്ടെ.
ആ ശരിയടാ.
Okay aunty, bye. ചേച്ചിയുടെ പ്രിയപ്പെട്ട അമൽ.
Thank you so much and happy birthday.
ആ ഓ എൻ്റെ അമ്മോ, എൻ്റെ പൊന്നമലെ thanks ടാ കേട്ടോ, thank you. എല്ലാവരുടെ വകയും happy birthday. ഇതാണ്ടേ
Happy birthday bro, thank you.
happy birthday bro, thank you.
Happy birthday bro, wishes.
ആ okay, thank you.
Thank you for the food.
അങ്ങനെ happy birthday bro, thank you. എല്ലാം നമ്മൾ തന്നെ.
അങ്ങനെ ഫുഡിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ പ്രത്യേകത കേട്ടോ. ഞങ്ങളുടെ ചെറുക്കൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആഘോഷിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇന്നത്തെ ദിവസം അവനെ വഹിക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കിനി എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.
അമേരിക്കയിലെ ബാർബർ ഷോപ്പിലായിരുന്നു.
നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ഇവിടുത്തെ കത്രിക കൊണ്ടുണ്ടെങ്കിൽ കത്രിക കൊണ്ട് ഞാൻ ഇവൻ എന്തോ ഇങ്ങനെ കാണിക്കുന്നത്? അടിക്കൂടെ എടുക്കുന്നത്.